ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്ന, നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സുകളാണ് ഷെയർ ചെയ്യുന്നത്. പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്ത് അത് തിളച്ച് തൂകി പുറത്തേക്ക് പോകാതിരിക്കാനും, മാത്രമല്ല നമ്മൾ എത്ര വിസിലടിച്ച് വേവിച്ചാലും അത് വെന്ത് വരാതിരിക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അടുക്കളയിൽ പാചകം ചെയ്യുന്ന സമയത്ത് ഒരുപാട് കരുതലോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് pressure cooker. പ്രഷറിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒന്നായതുകൊണ്ട് തന്നെ അതിലുണ്ടാകുന്ന ചില പാളിച്ചകൾ മതി വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാവാൻ. അപ്പോൾ എപ്പോഴും ഓർത്തു വെച്ച് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന പ്രഷർ കുക്കറിൻ്റെയോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൻ്റെയോ ഒക്കെ വാഷർ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എങ്ങനെയാണ് പുറത്ത് കടകളിൽ റിപ്പയറിങ്ങിനൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണ്. മിക്സിയുടെ ജാറിൻ്റെ വാഷറാവട്ടെ അല്ലെങ്കിൽ കുക്കറിൻ്റെ വാഷറാവട്ടെ, നമുക്ക് ആവശ്യമായിട്ടുള്ളത് റബ്ബർ ബാൻഡാണ് കേട്ടോ. ഈ റബ്ബർ ബാൻഡ് ഒന്നോ രണ്ടോ എടുത്തിട്ട് നമ്മളിതുപോലെ വാഷറിൻ്റെ ഈ ഒരു സൈഡിൽ കൂടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലൂസായിട്ടിരിക്കുന്ന മിക്സിയുടെ ജാറിലൊക്കെ എന്തെങ്കിലുമൊക്കെ അരക്കാനെടുക്കുന്ന സമയത്ത് തെറിച്ച് പുറത്തേക്കൊക്കെ പോവാറുണ്ട് അല്ലേ ഫുഡ് ഐറ്റംസ്. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി, ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ ഈ റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്നോ രണ്ടോ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അത് ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. ഇനി അതല്ല, പ്രഷർ കുക്കറിൻ്റെ ഈ ഒരു വാഷറാണ് ലൂസായിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ മിക്കവർക്കും അറിയാവുന്ന ആ ടിപ്പ് തന്നെയാണ്. നമ്മൾ ഫ്രീസറിൽ ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു അരമണിക്കൂർ ഫ്രീസറിൽ തന്നെ വെക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൂസായിട്ടിരിക്കുന്ന ആ ഒരു വാഷറിൻ്റെ പ്രശ്നമൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും. പക്ഷെ അത് ശാശ്വതമായ പരിഹാരമൊന്നുമല്ല കേട്ടോ. കാരണം അത് ചൂട് ഏൽക്കുമ്പോൾ അത് വീണ്ടും അത് ലൂസായി പോകുന്നത് തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ വാഷർ ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു ടിപ്പാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടും ഞാൻ എടുത്തിട്ടുള്ളത് റബ്ബർ ബാൻഡ് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 2 റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വാഷറിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ടൈറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടെണ്ണം മതിയാകും. ദാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ അതവിടെ ടൈറ്റായിട്ട് ഇരുന്നോളും.
അപ്പോൾ ഇതുപോലെ ഒരു 2 റബ്ബർ ബാൻഡ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ആ ഒരു ലൂസൊക്കെ മാറിയിട്ട് നന്നായിട്ട് തന്നെ അത് ടൈറ്റായിട്ട് ഇരിക്കുന്നതാണ്. ഇനി ഇത് റബ്ബർ ബാൻഡ് ഇട്ടത് കൊണ്ട് ചൂടേക്കുന്നതുകൊണ്ട് ഉരുകി പോകുമെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ്. നന്നായിട്ട് ടൈറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അത് ആ ഒരു വിസിൽ വരേണ്ട സമയത്ത് കറക്റ്റായിട്ട് അത് വരികയും ചെയ്യും കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു പ്രശ്നമാണ് ഈ കുക്കറിൻ്റെ ഹാൻഡിലൊക്കെ എപ്പോഴും ഈ പിടി കണ്ടോ, ഇത് എപ്പോഴും ഈ സ്ക്രൂ തിരിഞ്ഞിട്ട് ഇളകി പോകുന്നത് നമ്മളെപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളെപ്പോഴും എന്താ ചെയ്യുക, ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും നമ്മുടെ കയ്യിൽ സ്ക്രൂ ഡ്രൈവറിൻ്റെ ആവശ്യമുണ്ടാവും. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് അത് ഫിക്സ് ചെയ്യാനായിട്ട് ഒരിക്കലും ഇളകി പോകാത്ത രീതിയിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനിവിടെ സ്ക്രൂ ഇത് അഴിച്ചെടുക്കുന്നുണ്ട്. ഇത് ഞാൻ മുഴുവനായിട്ടും തന്നെ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്ക്രൂവിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയൊരു റിങ് പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും മിസ്സാവാതെ സൂക്ഷിക്കുക. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് എന്താണെന്നോ, ഇത് ഞാനൊരു പഴയ സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്, സ്റ്റീൽ സ്ക്രബ്ബർ. അതിൽ നിന്നാ ഞാനിവിടെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതല്ലാന്നുണ്ടെങ്കിൽ ആ നേരിയ കമ്പിയൊക്കെ ഉണ്ടല്ലോ, അതായാലും വളച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഈ ഒരു സ്ക്രൂവിൻ്റെ റൗണ്ട് ചെയ്ത് ചുറ്റിച്ചു കൊടുക്കാം. ഇങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് ഇതുപോലെ ടൈറ്റ് ചെയ്തിട്ട് തന്നെ നമുക്ക് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് ഭാഗവും നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കറിൻ്റെ ഈ ഒരു ഹാൻഡിലേക്ക് ഇത് കൈവിടാതെ തന്നെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒരു പ്രാവശ്യം ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ അത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. എപ്പോഴും എപ്പോഴും അത് ലൂസായിട്ട് പോവത്തില്ല. ഇതുപോലെ നന്നായിട്ട് തന്നെ അത് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു നമ്മളുടെ ആ ഒരു സ്റ്റീൽ സ്ക്രബിൻ്റെ ആ ഒരു ഭാഗം ഒരു ത്രെഡ് പോലെ അത് പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലപോലെ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ കുറച്ച് ലെങ്ത് ഉള്ളത് എടുത്തത് കൊണ്ടാണ് എനിക്കത് ബാക്കി വന്നത്. ചുറ്റിച്ച് വെച്ചതിലും കൂടുതലായിട്ട് വന്നതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നല്ലതുപോലെ ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് ഒരുപാട് നാളായിട്ട് ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ എൻ്റെ കുക്കറിൻ്റെ ആ ഒരു സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിൽ നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ ഈ സ്ക്രൂ അഴിച്ചെടുത്തിട്ട് അതിൽ നെയിൽ പോളിഷ് ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ല ഫിറ്റായിട്ട് തന്നെ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. എപ്പോഴും ഒന്നും ഇളകി പോകത്തില്ല. എൻ്റെ കയ്യിൽ നെയിൽ പോളിഷ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ അത് കാണിക്കാത്തത്.
ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, പരിപ്പ് പോലുള്ള പയറുവർഗ്ഗങ്ങളൊക്കെ വേവിക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തിളച്ച് തൂകിപ്പോകാറുണ്ട്. ഒരു വിസിൽ വരുമ്പോഴേക്കും അത് പുറത്തേക്കൊക്കെ തിളച്ച് തൂകിപ്പോയി വൃത്തികേടാവാറുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ പരിപ്പൊക്കെ വേവിക്കാൻ വെക്കുന്നതിന് മുമ്പായിട്ട് കുക്കറിൻ്റെ മൂടി ഇതാ കുറച്ച് എണ്ണ ഉപയോഗിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക. അല്പം എണ്ണ ഒഴിക്കുക. അതിനുശേഷം ഇതാ ഒരു വാഷറിൻ്റെ സൈഡിലും അതുപോലെ മൂടി മുഴുവനായിട്ടൊന്ന് നമുക്കൊന്ന് തടവി കൊടുക്കുക. ഇങ്ങനെ തടവിയതിന് ശേഷം നമ്മൾ പരിപ്പൊക്കെ വേവിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ തിളച്ച് തൂകിപ്പോകത്തില്ല. ഇനി അതല്ല, പരിപ്പ് വേവിക്കുന്ന സമയത്ത് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് വേവിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തിളച്ച് തൂവാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അടുത്തതായിട്ട് ഇനി നമ്മൾ എത്ര തന്നെ വേവിച്ചിട്ടും എത്ര വിസിൽ വന്നിട്ടും ഭക്ഷണ സാധനങ്ങൾ വേവാതെ ഇരിക്കുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ആ ഒരു കുക്കറിൻ്റെ ഉള്ളിൽ പ്രഷർ നിൽക്കാത്തത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാത്തത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു pressure cooker ഇൻ്റെ അടപ്പിൻ്റെ ഈ ഒരു ഹോൾസിലൊക്കെ ആയിട്ട് എന്തെങ്കിലും അഴുക്കുകളോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ ചോറൊക്കെ തിളപ്പിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചോറ് വെന്ത് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയിരിക്കാറുണ്ട്, നല്ലപോലെ ടൈറ്റായിട്ട് വെള്ളമൊന്നും പോവാത്ത രീതിയിൽ ഇരിക്കാറുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ആ ഹോളിൽ കൂടി പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. അപ്പോൾ തടസ്സങ്ങളൊന്നും ഇല്ലാതെ അതിൽ കൂടി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അഴുക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, കരടൊന്നുമില്ലാതെ ഇരിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അഥവാ കരടുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ക്ലീൻ ചെയ്ത് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. കയ്യിൽ നല്ല തിന്നായിട്ടുള്ള വല്ല സൂചിയോ അല്ലെങ്കിൽ ടൂത്ത് പിക്ക് തന്നെ ഈ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന രീതിയിലുള്ള ടൂത്ത് പിക്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അഴുക്കൊക്കെ ഒന്ന് കുത്തിക്കളയാവുന്നതാണ്. എപ്പോഴും ഈ ഒരു ഹോള്, ഈ വെയിറ്റ് ഇടുന്ന ഈ ഭാഗത്തെ ഈ ഹോള് ക്ലീൻ ആയിരിക്കണം, അതുപോലെ ക്ലിയർ ആയിരിക്കണം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് തിന്നായിട്ടുള്ള പിന്നോ സൂചിയോ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. സ്റ്റീൽ സ്ക്രബ്ബറിൻ്റെ ഈ ഒരു ഭാഗം നല്ല നീളത്തിൽ തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നമ്മൾ സ്ലാഗി ആ ഒരു കമ്പിയൊക്കെ ഉണ്ടല്ലോ, നല്ല തിന്നായിട്ടുള്ള നല്ല കട്ടിയില്ലാത്ത ചെറിയ ടൈപ്പ് ആ കമ്പി ആയാലും മതിയാകും. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും അഴുക്കോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു സ്ക്രബ്ബറിൻ്റെ ഈ ഒരു ത്രെഡ് നമുക്കിതിലേക്ക് കയറ്റാൻ വളരെ ഈസിയാണ് കേട്ടോ. ഇനി അത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നവർക്ക് ഒരു 2 ലൈനായിട്ട് എടുത്തിട്ട് കയറ്റാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് കണ്ടോ, ദാ ഇതുപോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കരടോ എന്തെങ്കിലും അഴുക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ പോയിക്കോളും കേട്ടോ. അപ്പോൾ ഞാനിത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഇപ്പോൾ സൂചിയൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കുക്കറിലിടുന്ന ഈ ഒരു വെയിറ്റിൻ്റെ ഉൾഭാഗമൊക്കെ നമ്മളെപ്പോഴും ഒന്ന് ക്ലീൻ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇതൊന്ന് അഴിച്ചു മാറ്റിയാൽ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ആ ഹോൾസൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. ഇതും നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. വെള്ളം നല്ല ഫോഴ്സിൽ, ടാപ്പ് വാട്ടറിൽ നല്ല ഫോഴ്സിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതിലുള്ള കരടുകളൊക്കെ പുറത്തേക്ക് പോകുന്നതാണ്. കാരണം ഇതിൻ്റെ ഹോൾസൊക്കെ കുറച്ച് വലുതാണല്ലോ. അപ്പം അങ്ങനെയും നമുക്കിത് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. എന്നിട്ട് തിരിച്ച് ഇതുപോലെ സ്ക്രൂ ചെയ്ത് വെക്കാവുന്നതാണ്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധനങ്ങളൊക്കെ വേവിച്ചതിന് ശേഷം പെട്ടെന്ന് പ്രഷർ പോവാൻ വേണ്ടിയിട്ട് നമ്മൾ ടാപ്പിൻ്റെ അടിയിലൊക്കെയാണ് വെച്ച് കൊടുക്കാറ്. അപ്പോൾ അത് അപകടങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് കൂടുതലാണ്. മിക്കവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ അതിന് പകരമായിട്ട് ആ ഒരു പ്രഷറൊക്കെ പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ ഒരു ക്ലോത്ത് നന്നായിട്ട് നനച്ചിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. ക്ലോത്ത് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറേശ്ശെ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അപകടങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു വെയിറ്റും പ്രഷറും ഒക്കെ പോയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ് ഇളക്കിയെടുക്കാവുന്നതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്തിട്ടാൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.